ഇതെവിടുന്ന സ്ട്രോബെറി?
അല തന്നത് അല ചോദിച്ചു എനിക്ക്, "You want strawberry?" Yes. ഞാൻ ചോദിച്ചു യെസ് യെസ്.
ഓക്കെ, ക്രിസ്മസിന്റെ ഗിഫ്റ്റ് തന്നെ കിട്ടിയേ?
അതൊക്കെ ഞാൻ നശിപ്പിച്ചു കളഞ്ഞു.
ആ.
അതല്ല, ഞാൻ തെളിയിച്ച് കൊടുത്തു.
ഏ?
തെളിയിച്ച് കൊടുത്തു.
ആർക്ക് കൊടുത്തു?
തെളിയിച്ച്.
ആരതാ?
തെളിയിച്ച് എല്ലാരും വാങ്ങിച്ചൂലേ? വിക്കി.
ആ ഹാ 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 ഹാ.
വെച്ചു.
നിങ്ങള് നീയും ചേച്ചിയും വഴക്കുണ്ടാക്കുന്നുണ്ടല്ലേ? എടീ, മുമ്പിൽ പോകുന്ന വണ്ടിയുടെ നമ്പർ നോക്കി. 489.
4898.
നമ്മുടെ യാരിസിന് വേണ്ടി. ഹിമ, നിങ്ങൾ വഴക്കുണ്ടാക്കുന്നവരല്ലേ നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടാത്ത ക്രിസ്മസ് ഫാദർ?
എന്റെ തന്നാലു.
ഏ?
ഇഷ്ടം തന്നുണ്ട്.
കേറ്.
അയ്യോ.
നിന്ന് ട്യൂഷൻ വിട്ടല്ലേ? വാ, എണിച്ചു വാ.
എനിക്ക് എനിക്ക്
പപ്പയാണ് വിളിച്ചേ. എന്നതാ? ആ ലൈറ്റ് പൊളിക്കില്ലേ? ലൈറ്റ് പൊളിച്ചെടുക്കല്ലേ? ലൈറ്റ് തെളിഞ്ഞോട്ടെ, കുഴപ്പമില്ല. അമ്മ ഇട്ടതാ CHRISTMAS tree light. Surprise for you from Santa.
Daddy, Santa എന്നാ വെച്ചേക്കണ നോക്ക്. അത് ആ സാന്റ അല്ലേ? നോക്ക്.
Thanks.
ഇതാർക്കാ? ഹിമ, HANNA, ഇത് രണ്ടും.
Thanks. പഠിച്ചാ.
ആ, വാ, ഇവിടെ അല്ലേ?
അതാർക്കാ?
പൊട്ടിക്ക.
എന്നാ
Wow.
കാണിച്ചേ, കാണിച്ചേ.
പപ്പാനെ കാണിക്കേ, പപ്പാനെ കാണിക്കേ. ഇതാർക്കാ?
Wow.
ഇനി അടുത്ത് പൊട്ടിക്കേ.
ആ, അടുത്ത പൊട്ടിക്കാ.
ആ.
Wow. നിക്ക്.
ഇനി ഒരെണ്ണോടെ ഉണ്ട്.
ഇത് പപ്പയ്ക്കാണ്. പപ്പയുടെ ഞങ്ങൾ പൊട്ടിക്കാൻ പോണട്ടാ.
അതല്ല, പപ്പയുടെ ഹെൽപ്പിച്ച്.
ഹിമാലയ. ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക.
ഉം. ഇതാർക്കാ? ഇതാരുടെയാ?
എനിക്കിത് വേണ്ടത് 3+ ആണ്.
ഇതാരുടെയാ ഇത്?
ദേ, ഇത് ഹിമ, ഇത് 11+ ആണ്, 11+. അമ്മ.
Merry We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ,
അപ്പൊ എല്ലാവർക്കും മെറി ക്രിസ്മസ്.
നാളെ ക്രിസ്മസ്, പക്ഷെ ഇന്ന് ക്രിസ്മസ് അപ്പൂപ്പൻ വന്നുപോയി. അമ്മ ക്രിസ്മസ് അപ്പൂപ്പൻ.
കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു. ഹല്ലേലൂയാ.